ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന് ആദരാഞ്ജലികൾ അർപ്പിച്ച് mohanlal എത്തിയിരിക്കുകയാണ്. മനമുരുകി പ്രാർത്ഥിച്ച എല്ലാവരുടെയും ഹൃദയങ്ങളിൽ arjun നൊമ്പരമായി മാറി. പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർത്ത ആദരാഞ്ജലികൾ എന്നാണ് mohanlal സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത്. നേരത്തെ മമ്മൂട്ടി, മഞ്ജു വാര്യർ തുടങ്ങിയവരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വേദന പങ്കുവച്ചിരുന്നു. എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ച് കാത്തിരുന്നു. നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും ഒടുവിൽ ഇന്ന് വിട പറയേണ്ടി വന്നു. ആദരാഞ്ജലികൾ arjun എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരു ഓർമ്മ. പ്രിയപ്പെട്ട arjun, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും എന്നാണ് മഞ്ജു വാര്യരുടെ വാക്കുകൾ. കാണാതായി എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷമാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഡ്രഡ്ജർ ഉപയോഗിച്ച് പുറത്തെടുത്ത ട്രക്കിനുള്ളിൽ അർജുന്റെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. ലോറിയുടെ ക്യാബിനുള്ളിൽ ആയിരുന്ന മൃതദേഹം പുറത്തെടുത്ത് ബോട്ടിലേക്ക് മാറ്റി. മൃതദേഹം അർജുന്റേത് തന്നെയാണെന്നാണ് മനാഫും ജിതിനും പറയുന്നത്. ഇനി കൂടുതൽ പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുക. രാവിലെ നടത്തിയ തിരച്ചിലിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലിയിറക്ക സമയത്താണ് ബെൻസിന്റെ ബാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജറിങ്ങിൽ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയത് arjun സഞ്ചരിച്ചിരുന്ന ലോറിയുടെ ട്രാഷ് ഗാർഡാണെന്ന് സംശയിക്കുന്നതായി ലോറി ഉടമ മനാഫ് പറയുകയും ചെയ്തിരുന്നു. നേരത്തെ തിരച്ചിലിൽ അർജുന്റെ ലോറിയിലേതെന്ന് സംശയിക്കുന്ന കയർ കണ്ടെത്തിയിരുന്നു. കയർ അർജുന്റെ ലോറിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നടന്ന തിരച്ചിലാണ് നിർണായക കണ്ടെത്തലുണ്ടായത്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രപാലൻ രേഖപ്പെടുത്തിയ കോൺടാക്ട് പോയിന്റ് ടൂവിൽ വെച്ചാണ് വാഹനം കണ്ടെത്തിയത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അർജുനെയും കൊണ്ടേ മടങ്ങുമെന്ന് അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, അത് പാലിച്ചുവെന്ന് മനാഫ് പറയുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ലോറിക്ക് അധികം പരിക്കുണ്ടാകില്ല, ക്യാബിന് അധികം പരിക്കുണ്ടാകില്ല എന്ന്, ചിന്നിച്ചിതറില്ല എന്ന് നേരത്തെ പറഞ്ഞതാണ്. അവനെയും കൊണ്ടേ ഞാൻ പോകും. ആ ഉറപ്പ് അവന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തതാണ്. അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിച്ചു. ഒരു സാധാരണക്കാരന് എത്ര കഴിയുമോ അതിന്റെ പരമാവധി ചെയ്തു. പല പ്രതിസന്ധികൾ അതിജീവിച്ചാണ് അവനെ കണ്ടെത്തിയത്. തോൽക്കാൻ എന്തായാലും മനസ്സില്ല, അവനെയും കൊണ്ടേ പോകൂ. ആ വാക്ക് അമ്മയ്ക്ക് പാലിച്ചു കൊടുക്കുകയാണ്. മനാഫ് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു.